മകരവിളക്കിന് ശബരിമല നട തുറന്നിരിക്കുന്ന അവസരമാണ്. അന്യാദൃശ്യമായ തിരക്കാണ് ഇപ്പോൾ ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. തീർത്ഥാടകർക്ക് മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജനുവരി പത്ത് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. പോലീസിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനം. ശബരിമലയിൽ ക്രമാതീതമായി ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അയ്യപ്പ ഭക്തർക്ക് ശബരിമല ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് ജനുവരി പത്താം തീയതി മുതൽ ഒഴിവാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. സാധാരണഗതിയിൽ മകരവിളക്കിന് മൂന്ന് ദിവസം മുൻപ് തന്നെ ശബരിമല ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർ മകരവിളക്ക് കാണുന്നതിനും തിരുവാഭരണ ദർശനത്തിനുമായി സന്നിധാനം വിട്ടിറങ്ങാതെ ശബരിമലയിലുള്ള തന്നെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാറാണ് പതിവ്. ഈ സ്ഥിതിയിൽ വീണ്ടും കൂടുതൽ ഭക്തർ അയ്യപ്പ ദർശനത്തിനായി മല കയറിയാൽ അത് അയ്യപ്പ ഭക്തരുടെ സുരക്ഷയെയും സുഗമമായ ദർശന സൗകര്യത്തെയും വളരെ സാരമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പ അയ്യപ്പ ഭക്തന്മാർക്ക് സുരക്ഷിതമായ ദർശനം ഒരുക്കുന്നതിന് വേണ്ടി പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ചത് എന്ന് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. പതിനാലാം തീയതി വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അൻപതിനായിരമാണ്. മകരവിളക്ക് ദിനമായ ജനുവരി പതിനഞ്ചിന് നാൽപ്പതിനായിരം പേർക്ക് മാത്രമേ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ശബരിമല അയ്യപ്പസ്വാമി ദർശനത്തിനായി എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പതിനാല്, പതിനഞ്ച് എന്നീ തീയതികളിൽ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കുണ്ടാകും എന്നതിനാൽ മാളികപ്പുറങ്ങളും കുട്ടികളും അന്നേ ദിവസങ്ങളിൽ ശബരിമല ദർശനം ഒഴിവാക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്ന് Devaswom board president P S Prashanth അഭ്യർത്ഥിച്ചു. പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ കൂടുതൽ ഭക്തർക്ക് ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം ഭക്തർ പ്രയോജനപ്പെടുത്തണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. Virtual queue book repeat Sabarimala ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് ടിക്കറ്റ് നിർബന്ധമാണ് എന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഇത്തവണ മകരജ്യോതി ദർശനത്തിനായി തീർത്ഥാടകരുടെ വലിയ തിരക്ക് അനുഭവപ്പെടും എന്ന കണക്കുകൂട്ടലിൽ തടയിടാൻ തന്നെയാണ് പോലീസും തയ്യാറെടുപ്പുകൾ തുടങ്ങിയത്. അതിന്റെ മുന്നോടിയായാണ് ഇത്തരത്തിൽ പതിനഞ്ചാം തീയതി ഇരുപതിനായിരം, പതിനാലിന് നാൽപ്പതിനായിരം എന്ന ക്രമത്തിൽ വെർച്വൽ ക്യൂ കുറയ്ക്കണം എന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയത്. പതിമൂന്ന് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് നേരത്തെ പൂർത്തിയായി കഴിഞ്ഞു. മണ്ഡലകാലത്തെ അപേക്ഷിച്ച് വെർച്വൽ ക്യൂ എൺപതിനായിരമായി കുറച്ചിട്ടും പതിനെട്ടാം പടി കയറാനുള്ള തീർത്ഥാടകരുടെ കാത്തുനിൽപ്പ് കുറയ്ക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിവരെ എഴുപത്തി എണ്ണായിരത്തി നാനൂറ് പേരാണ് പതിനെട്ടാം പടി കയറിയത്. രാത്രി പതിനൊന്നിന് നട അടച്ച ശേഷം പടി കയറിയവർക്ക് പിറ്റേ ദിവസമാണ് ദർശനം ലഭിച്ചത്. ദിവസവും പന്ത്രണ്ട് ശതമാനം പേർക്ക് ദർശനം കിട്ടാതെ വരുന്നു. തിങ്കളാഴ്ച സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാൻ പമ്പയിൽ തീർത്ഥാടകരെ തടഞ്ഞതിനു പുറമെ എരുമേലി, അത്തിക്കയം, കണ്ണമ്പള്ളി, എരുമേലി എന്നിവിടങ്ങളിൽ വാഹനങ്ങൾ പിടിച്ചിടുകയും ചെയ്തു. ഇത് തീർത്ഥാടകരുടെ വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. മകരവിളക്കിന് കൂടുതൽ തീർത്ഥാടകർ എത്തിയാൽ വാഹനങ്ങൾ പല ഭാഗത്തും പിടിച്ചിടേണ്ടി വരുമെന്നും ഇത് ക്രമസമാധാനത്തെ ബാധിക്കുമെന്നുമാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിനാലാണ് സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും നിർത്തണമെന്നും പതിനാല് പതിനഞ്ചിന് വെർച്വൽ ക്യൂ കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് ദേവസ്വം ബോർഡിന് കത്ത് നൽകിയത്. പതിമൂന്ന് മുതൽ ദർശനത്തിന് വരുന്ന അയ്യപ്പന്മാർ മകരജ്യോതി ദർശനത്തിനായി പർണശാലകൾ കെട്ടിത്തങ്ങുന്ന പതിവുണ്ട്. സന്നിധാനത്തിന് താങ്ങാൻ കഴിയുന്നത് കൂടുതൽ തീർത്ഥാടകർ ജ്യോതി ദർശനത്തിനായി കാത്തിരിക്കുമോ എന്നതാണ് ഇപ്പോൾ പോലീസിനെ അലട്ടുന്ന പ്രശ്നം.
മകരജ്യോതി ദർശനത്തിനായി പാണ്ടിത്താവളത്തിൽ മാത്രമാണ് പർണശാലകൾ കെട്ടി കാത്തിരിക്കാൻ അയ്യപ്പ ഭക്തന്മാരെ അനുവദിക്കുക. പരമാവധി ഇരുപത്തി അയ്യായിരം പേർക്ക് മാത്രമേ ഇവിടെ ജ്യോതി ദർശനത്തിനായി കാത്തിരിക്കാൻ സാധിക്കൂ എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിൽ കൂടുതൽ തീർത്ഥാടകർ എത്തിയാൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും എന്ന് പോലീസ് പറയുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് വനത്തിൽ പർണശാല കെട്ടുന്നത് കർശനമായി തടയുമെന്ന് വനപാലകരും അറിയിപ്പ് നൽകിയത്.
ഇപ്പൊ എത്രയായി? അതുപോലെ എസ്കോട്ടും ഉണ്ട്, പെട്ടെന്ന് കയറ്റിവിടും. പക്ഷെ ഞാൻ ഇവിടെ പോയി കേട്ടാ, പോസ്റ്റ് ഓഫീസിൽ എന്നിട്ട് ഞാൻ പറഞ്ഞു സ്റ്റോറി എടുക്കാൻ, അങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വന്നു. മറ്റേത് വിർച്വൽ ക്യൂ വഴിയായിരുന്നു.
வந்துள்ள ராஜதுரை மற்றும் சாமிமார்கள் உங்களுக்காக மகா காணிக்கா
ബാലസ്വാമിയുടെ മാളികപ്പുറവും ഇൻഫർമേഷൻ ഓഫീസിൽ കാത്തു നിൽക്കുന്നു.
பாலாஜி காணவில்லை, உமா டைலர் வாங்க, காணவில்லை. காலை எட்டு மணிக்கு போனவங்க ஆள் பார்க்க முடியல. வாங்க.